മുസ്ലിം വംശീയ വെറുപ്പുൽപാദിപ്പിക്കുന്ന സംഘപരിവാറിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നതാരാണ്? ഇവിടുത്തെ സി പി എമ്മുകാരാണ്. എസൻസിന്റെ പരിപാടിയിൽ ഒരുത്തൻ തോക്കുമായി വന്നത്ര. എന്താ എസൻസ്? എന്താ എസൻസ് എന്ന് പറയുന്നത്? ഈ കേരളത്തിൽ ആദ്യമായിട്ട് മുസ്ലിം വെറുപ്പ്, മുസ്ലിം അടയാളങ്ങളെയും മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങളെയും നീചവും ക്രൂരവുമായ ഭാഷയിൽ അവതരിപ്പിക്കുകയും വളരെ മോശമായ ഡയമെൻഷൻ കൊടുക്കുകയും ലോകത്തിന്നേ വരെ ഒരു ചരിത്രകാരന്മാരും അഭിപ്രായപ്പെടാത്ത നിലയിലുള്ള വളരെ നീചമായ രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളായ രവിചന്ദ്രൻ. അയാൾ എന്തിനാണ് അത് ചെയ്യുന്നത്? സംഘപരിവാറിന് മുസ്ലിം വെറുപ്പ് ഉൽപാദനം, മുസ്ലിം വംശഹത്യ നടത്താൻ ആവശ്യമായ, സംഘപരിവാറിന്റെ ഹിന്ദു വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പ്രതലമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേരളത്തിൽ മുസ്ലിം വെറുപ്പ് രവിചന്ദ്രനും സംഘവും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി അതിന്റെ തോത് ഇങ്ങനെ ഉയർന്നുയർന്നുയർന്നു വരികയാണ്. സംഘപരിവാറിന്റെ ഭരണലഭ്യതയോട് കൂടിയിട്ടാണ് അതിന് കൂടുതൽ വിസിബിലിറ്റി കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ നോക്കൂ, സംഘപരിവാറിന്റെ ആശയപ്രതലം രൂപീകരിക്കുന്നത് ഇത്തരം മുസ്ലിം വെറുപ്പ് ഉൽപാദകരുടെ സഹായത്തോടു കൂടിയിട്ടാണ്. യഥാർത്ഥത്തിൽ അവരാണ് മുസ്ലിം വെറുപ്പിന്, സംഘപരിവാറിന് മുസ്ലിം വിരുദ്ധമായ, ഇപ്പൊ ഇന്നലെ ഉൾപ്പെടെ ഉണ്ടായ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഹിജാബിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ ഹിജാബ് എന്ന് പറയുന്നത് എന്തോ ഒരു ഭീകര ആയുധമാണ് എന്നുള്ള നിലയിലേക്ക് ആളുകളുടെ മനസ്സിലേക്ക് ഒരു ചിത്രം കുത്തിവെക്കുന്നതിൽ ഒരു മുസ്ലിം വ്യക്തി അയാളുടെ സ്വന്തം പഠനവും അയാളുടെ താല്പര്യപ്രകാരവും ഒരു തൊപ്പിയിട്ടാൽ, ജുബ്ബയിട്ടാൽ, താടി വെച്ചാൽ, ഹിജാബിട്ടാൽ അത് എന്തോ ഒരു ഭീകരമായ പിന്നെ ഒരു ആയുധമാണ്, അല്ലെങ്കിൽ ഒരു ഭീകര പ്രവർത്തനത്തിന് പിന്നെ സഹായമാകുന്ന നിലയിൽ പ്രവർത്തിക്കുന്ന, അത് സ്വയം പൊട്ടിത്തെറിക്കുന്ന ഒന്നാണ് എന്നുള്ളൊരു ബോധ്യം കേരളീയ സമൂഹത്തിന്റെ മനസ്സിലേക്ക് വിഷമമിപ്പിക്കുന്ന രീതിയിൽ മോശമായ ഭാഷയിൽ ഉൽപാദനം നടത്തുന്ന, അതിന്റെ ഫലവുമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരാളും അവരുടെ സംഘടനയുമാണ് എസൻസ്. ആ എസൻസിന്റെ ഏതോ ഇന്റർനാഷണൽ പരിപാടിയാണ് ഇന്ന് നടക്കുന്നത് എന്നുള്ളതാണ് അവരുടെ പ്രചരണം. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇന്ന് അവിടെ ഏറ്റവും കൂടുതൽ പങ്കെടുത്തതിൽ ഒരു വിഭാഗം സി പി എമ്മുകാരാണ്. അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഇന്ന് അവിടെ തോക്കുമായി ചെന്ന വ്യക്തി. അവിടെ തോക്കുമായി ചെന്നപ്പോ ചാനലുകൾ ആദ്യം എന്താണ് അഴിച്ചത്? അവിടെ തീവ്രവാദികൾ വന്നിരിക്കുന്നു, അവിടെ ഭീകരവാദികൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവസാനം ആദ്യമൊന്നും ചാനലുകൾ, ചാനലുകൾക്കെല്ലാം ഇതിന്റെ പേരറിയാം. പരമാവധി സംഘപരിവാർ പ്രൊഫൈലുകൾ മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കട്ടെ എന്നുള്ളൊരു അജണ്ട കേരളത്തിലെ മാധ്യമങ്ങൾക്കുൾപ്പെടെ ഉണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ ഈ സംഭവം. അപ്പൊ നോക്കൂ, നിങ്ങൾ ആദ്യം ഈ പേര് പുറത്തു വരുന്നില്ല, ആദ്യം വാർത്ത മാത്രമാണ് വരുന്നത്, തോക്കുധാരിയായ ഒരാളെ അവിടെ നിന്ന് പിടിച്ചു എന്ന്. ഏത് വാർത്തയുടെയും ഉത്ഭവം പോലീസിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ പേരുൾപ്പെടെയായിരിക്കും മീഡിയയ്ക്ക് കിട്ടുന്നത്. പക്ഷെ മീഡിയ മറച്ചു വെച്ചുകൊണ്ട് ആ വാർത്തയെ പുറത്തു വിടുകയാണ്. അത് വാർത്ത പുറത്തു വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പേര് പുറത്തു വന്നപ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പേര് അജീഷ് എന്നുള്ള പേരാകുന്നു, ആ പേര് മുസ്ലിം അല്ലാത്ത ആളാകുന്നു. ആ വാർത്ത പതിയെ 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 ആ വാർത്ത കില്ല് ചെയ്യപ്പെടുന്നു. പക്ഷെ അവിടെ നോക്കൂ നിങ്ങൾ, ആ അജീഷ് എന്ന് പറയുന്ന ആരാണ്? സി പി എമ്മിന്റെ നേതാവായ ഒരാൾ വെട്ടിക്കൊല പിന്നെ വെട്ടിക്കൊന്നതിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ ലിസ്റ്റിലെ ഒന്നാമത്തെ സാക്ഷിയാണ് ഈ അജീഷ്. അതായത് നൂറ് ശതമാനം സി പി എമ്മുകാരൻ, സി പി എമ്മിന്റെ ബ്രാഞ്ച് മെമ്പറായി വർക്ക് ചെയ്യുന്ന, സി പി എമ്മിന്റെ താഴെ ലെവലിലുള്ള ഏറ്റവും ആ പ്രദേശത്തെ ഏറ്റവും ഉന്നതനായ സി പി എം നേതാവാണ് ഈ അജീഷ്. അപ്പൊ നിങ്ങൾ നോക്കൂ, മുസ്ലിം വംശീയ വെറുപ്പുൽപാദിപ്പിക്കുന്ന സംഘപരിവാറിന്റെ പ്ലാറ്റ്ഫോമിലേക്ക് പോകുന്നത് ആരാണ്? ഇവിടുത്തെ സി പി എമ്മുകാരാണ്. ഇവിടെ രവിചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ, അതിനപ്പുറത്ത് ആരിഫ് ഹുസൈനെ പോലെയുള്ള മുസ്ലിം വെറുപ്പ് മാത്രം പറയുന്ന, ഇസ്ലാമിന്റെ അടയാളങ്ങളെയും ഇസ്ലാമിന്റെ മഹാന്മാരെയും പ്രവാചകനെയും ഉൾപ്പെടെ നീചമായ ഭാഷയിൽ ആക്രമിക്കുന്ന, അവർക്ക് ചാനലുകൾ പോലും വിസിബിലിറ്റി കൊടുക്കുന്ന അത്തരം ആളുകൾക്കെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ, മത മത മതവിദ്വേഷം ഉണ്ടാക്കുന്നതിന് സ്വമേധയാ കേസെടുക്കാനുള്ള നിരവധി വിഷയങ്ങൾ ഇവരുടെ എല്ലാം വീഡിയോകളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോഴും ഇവരെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആരാണ്? ഇവിടുത്തെ സി പി എം സർക്കാരാണ്. അപ്പൊ ഇവർക്കുള്ള ആവശ്യമായ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഒരുക്കി കൊടുക്കുന്നത്, ഇവർക്ക് പിന്തുണ നൽകുന്നത്, മുസ്ലിം വെറുപ്പ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കാൻ ഇവർക്ക് എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് ഇവിടുത്തെ സി പി എം ആണ്. അത് ഈ സമൂഹം തിരിച്ചറിയുക തന്നെ വേണം.